ചോദ്യപേപ്പർ ചോർച്ചയിൽ പ്രതിഷേധിച്ച് എം എസ് എഫ് പ്രവർത്തകർ കോഴിക്കോട് ഡി ഡി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പോലീസും പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ചോദ്യപേപ്പർ ചോർച്ചയിൽ എം എസ് എഫിൻ്റെ പ്രതിഷേധം, ഡി ഡി ഓഫീസിലേക്ക് ഇരച്ചു കയറിയിരിക്കുന്നു പ്രതിഷേധക്കാർ എന്നാണ് മനസ്സിലാക്കുന്നത്. ഷഹദ് റഹ്മാൻ അല്പസമയത്തിനകം തന്നെ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരും. ചോദ്യപേപ്പർ ചോർച്ചയിൽ ഒരു ഭാഗത്ത് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം നടക്കുന്നു, വിവരശേഖരണം നടക്കുന്നു. ഇതെവിടെ നിന്ന് ചോർന്നു എന്ന് കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള വിശദമായ പരിശോധനയിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നു. അതിനിടയിൽ പ്രതിഷേധവും ശക്തമാവുന്നു. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് കോഴിക്കോട് നിന്നുള്ള ദൃശ്യങ്ങളാണ്. കോഴിക്കോട് ഡി ഡി ഓഫീസിലേക്ക് എം എസ് എഫ് നടത്തിയ പ്രതിഷേധ മാർച്ച് വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഓഫീസിലേക്ക് ഇരച്ചെത്തിയ പ്രവർത്തകരെ അവിടെ നിന്ന് പോലീസ് മാറ്റുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പോലീസിനെ മറികടന്ന്, പോലീസ് ഒരുക്കിയ സുരക്ഷ മറികടന്ന് ഡി ഡി ഓഫീസിനകത്തേക്ക് പ്രവർത്തകർ കടന്നിരിക്കുന്നു. അവിടെ മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
പ്രതിഷേധം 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 എം എസ് എഫിൻ പ്രതിഷേധം മണ്ടൻ മന്ത്രി ശിവൻകുട്ടി, നാണമില്ലേ നിങ്ങൾക്ക്? പ്രതിഷേധം പ്രതിഷേധം എം എസ് എഫിൻ പ്രതിഷേധം. അധികാരികളെ
വിദ്യാഭ്യാസ വകുപ്പിന്റെ വീഴ്ച ആരോപിച്ച് വിദ്യാഭ്യാസ വകുപ്പിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതിഷേധത്തിലേക്കാണ് എം എസ് എഫ് കടക്കുന്നത്. കെ എസ് യുവും സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ പ്രതിഷേധവും നമ്മൾ കണ്ടിരുന്നു. വലിയ പ്രതിഷേധത്തിലേക്ക് വരും ദിവസങ്ങളിലും കടക്കും എന്നാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ എം എസ് എഫിന്റെ പ്രതിഷേധം കോഴിക്കോട് ഡി ഡി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. പ്രവർത്തകരെ പോലീസ് ഇപ്പോൾ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. പോലീസുമായി ഇപ്പോഴും വാക്കേറ്റം തുടരുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക് വീണ്ടും.
വിദ്യാർത്ഥികളുടെ ഭാവി ഇവരുടെ അധ്യാപകരടക്കം ആ ക്വസ്റ്റ്യൻ പേപ്പർ.
ചോദ്യപേപ്പർ ചോർച്ചയിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുകയാണ്. അതിനിടയിൽ ഇന്നലെ വിശദമായ വിവരശേഖരണത്തിലേക്ക് കൂടുതൽ പേരെ ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്കൊക്കെ ക്രൈംബ്രാഞ്ച് കടന്നിരുന്നു. ഇതിനോടകം ഏഴ് പേരുടെ മൊഴിയാണ് വിവരശേഖരണത്തിന്റെ ഭാഗമായി പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആരോപണ വിധേയരുണ്ട്, സംശയിക്കുന്നവരുണ്ട്. അവരിലേക്കൊക്കെ വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് അന്വേഷണ സംഘം കടക്കാനൊരുങ്ങുകയാണ്. അതിനിടയിലാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ സർക്കാരിനെതിരെ, വിദ്യാഭ്യാസ വകുപ്പിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തുന്നത്. ഇപ്പോൾ Kozhikode D D D D ഓഫീസിലേക്ക് എം എസ് എഫ് നടത്തിയ മാർച്ചിലാണ് സംഘർഷം ഉണ്ടായിരിക്കുന്നത്. പോലീസ് നേരത്തെ തന്നെ അവിടെ കനത്ത സുരക്ഷ ഒരുക്കിയിരുന്നു. പക്ഷേ അത് മറികടന്നുകൊണ്ട് ഡി ഡി ഓഫീസിനകത്തേക്ക് പ്രവർത്തകർ തള്ളിക്കയറിയിരിക്കുകയാണ്.
തള്ളിക്കയറിയ പ്രവർത്തകരെ അവിടെ നിന്ന് പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുകയാണ്. അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടിയിലേക്ക് കടക്കുകയാണ്.